ഹായ്, എല്ലാവർക്കും പൂക്കൂടയിലേക്ക് സ്വാഗതം. ഇന്ന് Pookkooda നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നത് കോസ്മോസ് ഫ്ലവേഴ്സ് എന്നറിയപ്പെടുന്ന ഈ പൂക്കളാണ്. ഈ പൂവ് പരിചയമില്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല. ഇതെല്ലാവരുടെ വീട്ടിലും കാണും. പ്രത്യേകിച്ച് വളമൊന്നും ചെയ്തു കൊടുക്കണ്ട. സാധാരണ എല്ലാ മുറ്റത്തും എല്ലാ പൂന്തോട്ടത്തിലും ഈ ഒരു പൂവ്, ഈ ചെടി, ഈ ഓറഞ്ച് കളറിലെ അല്ലെങ്കിൽ ഈ മഞ്ഞ കളറിലേത് ഉണ്ടായിരിക്കും. ഞങ്ങളിവിടെയൊക്കെ ഇതിനെ മാങ്ങാ ചെടി എന്ന് പറയാറുണ്ട്. നിങ്ങൾ എന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്ത് പേരാണ് വിളിക്കുന്നതെന്നും എനിക്കറിയില്ല. ഇവിടെ മാങ്ങാ ചെടി എന്ന് പറയും. എല്ലായിടത്തും കാണാൻ സാധിക്കും ഈ പൂവ്. ഇത് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ക്രേപ്പ് പേപ്പറിലാണ്. ക്രേപ്പ് പേപ്പറിൽ ഈ ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാൻ വളരെ ഈസിയാണ്. നമ്മൾ വെറുതെ ടി വി കണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ചെയ്യാവുന്ന ഒരു ഫ്ലവറാണിത്. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇതുണ്ടാക്കുന്നതിന് ഞാനിവിടെ ഓറഞ്ച് ക്രേപ്പ് പേപ്പറും കറുപ്പും പച്ചയും ക്രേപ്പ് പേപ്പറുകളാണ് ഇതുണ്ടാക്കുന്നതിന് ഉപയോഗിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് വെള്ളമോ വളമോ ഒന്നും കൊടുക്കാതെ തന്നെ ഈ പൂവ് നമ്മുടെ പറമ്പിലൊക്കെ വളർന്നു വരുന്നത് കാണാം. ഒരു ഒരു മാങ്ങയുടെ മണം ഉണ്ടാവും ഈ പൂവിന്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ മാങ്ങാ ചെടി എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് വളമോ വെള്ളമോ ഒന്നും കൊടുത്തില്ലെങ്കിൽ നല്ല വെയിലത്ത് ധാരാളം ഉണ്ടാകുന്ന ഒരു പൂവാണിത്. ഇതുണ്ടാക്കിയിരിക്കുന്നത് ഓറഞ്ചും മഞ്ഞയും ക്രേപ്പ് പേപ്പറും പിന്നെ ഈ പച്ച ഇല ഉണ്ടാക്കുന്നതിന് വേണ്ടി ഈ പച്ച ക്രേപ്പ് പേപ്പറുമാണ്. വളരെ എളുപ്പം, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നൊരു പൂവാണിത്. വെറുതെ ടി വി കണ്ടൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് ചെയ്യാവുന്നൊരു പൂവാണ്. വളരെ ഒരുപാട് ശ്രദ്ധയൊന്നും ഇതിന് ആവശ്യമില്ല. ആർക്കും ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്ക് പോലും എളുപ്പം മനസ്സിലാവും ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തത് എന്നൊന്ന് നോക്കാം.
അപ്പം ഞാൻ പറഞ്ഞല്ലോ, പ്രധാനമായും ഈ മൂന്ന് പേപ്പറുകൾ ഉപയോഗിച്ചാണ് ഞാനിത് ചെയ്തിരിക്കുന്നതെന്ന്. നമുക്കാദ്യം ഇതിലെ ഈ മുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് ഈ പൂക്കൾ ചെയ്ത് നോക്കാം. ആ മുട്ടുണ്ടാക്കുന്നതിന് നമുക്ക് ആദ്യം ഒരു ടിഷ്യൂ പേപ്പറിൽ നിന്നൊരല്പം ഇങ്ങനെ മുറിച്ചെടുത്ത് ഒന്ന് ചുരുട്ടിയെടുക്കാം. ചെറുതായി ഒന്ന് ചുരുട്ടിയെടുത്ത ശേഷം അതിലേക്കൊരല്പം ഫെവിക്കോള് തേച്ച് കൊടുത്തുകൊണ്ട് നമുക്ക് ഒരു കമ്പി അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ടിഷ്യൂ പേപ്പർ ഇങ്ങനെ ഒന്ന് ഉരുട്ടി ഇതിലേക്ക് ഒട്ടിച്ചെടുക്കാം ആദ്യം. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ക്രേപ്പ് ടേപ്പ് കൊണ്ട് ഒന്ന് ടൈറ്റായി ചുറ്റി കൊടുക്കാം. ഈ വെള്ള നിറം കാണാത്ത വിധത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് നമുക്കിത് ഇങ്ങനെ ടൈറ്റായിട്ടൊന്ന് ഈ വെള്ള കാണാത്ത വിധം നമുക്ക് ഒട്ടിച്ചെടുക്കാം.
ഇങ്ങനെ നമുക്കാദ്യം ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ കത്രിക കൊണ്ട് ഇവിടെ ഒരു ഷേപ്പ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതൊരു ഡാർക്ക് നിറമല്ലേ, നമ്മൾ ഏത് പൂവാണ് ചെയ്യുന്നത് എന്ന് നോക്കിയിട്ട് നമുക്കിപ്പോൾ ഈ ഓറഞ്ച് പൂക്കളാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഓറഞ്ച് പൂക്കളാകുമ്പോൾ നമുക്ക് ഈ മൊട്ടിൻ്റെ മുകൾ ഭാഗത്ത് ഒരല്പം ഓറഞ്ച് നിറം വരണം. അതിനുവേണ്ടി നമുക്ക് സ്കെച്ച് പെൻ കൊണ്ടോ അല്ലെങ്കിൽ ഓയിൽ പേസ്റ്റൽസ് കൊണ്ടോ ഇതിൽ കുറച്ചൊന്ന് വരച്ചു കൊടുക്കാം. ഞാനിവിടെ എൻ്റെ കയ്യിൽ ഓറഞ്ച് ഓയിൽ പേസ്റ്റിലുള്ളത് കൊണ്ട് ഞാൻ അതുകൊണ്ടാണ് ഇതിൽ ഈ കളർ കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മഞ്ഞ പൂവാണെങ്കിൽ, മഞ്ഞ ക്രേപ്പ് പേപ്പറാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ മഞ്ഞ ഇതുപോലെ മഞ്ഞ ഓയിൽ പേസ്റ്റിലുണ്ടെങ്കിൽ അതുകൊണ്ട് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കളർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ മൊട്ടിലേക്ക് ഇനി നമുക്ക് ഇതിൻ്റെ ചുവട്ടിലെ കാലിക്സ് ഒന്ന് ഒട്ടിച്ച് ഇതുപോലെ തന്നെ ആക്കിയെടുക്കാം. അതിനുവേണ്ടി ക്രേപ്പ് പേപ്പറിൽ നിന്നൊരു ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തു. അത് നമുക്കിങ്ങനെ കാലിക്സ് സാധാരണ നമ്മൾ കട്ട് ചെയ്യുന്നത് പോലെ തന്നെ ഇങ്ങനെ ക്രോസായി കട്ട് ചെയ്ത് കളഞ്ഞുകൊണ്ട് ഇങ്ങനെ കാലിക്സ് ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത ശേഷം നമുക്കിതിങ്ങനെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ ഒന്ന് തിരുമ്മിക്കൂട്ടി ചുറ്റിയെടുക്കാം. അപ്പോൾ അത് ടൈറ്റായി നല്ല കൂർത്തിരിക്കും. ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത് ഇത് നമുക്ക് ഈ മൊട്ടിൻ്റെ ചുവട്ടിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. ഇനി നമുക്കിതുപോലെ ചെറിയ കൂർത്ത കുറച്ച് ഇലകൾ പോലെ കട്ട് ചെയ്തെടുത്ത് ഈ മൊട്ടിൻ്റെ തണ്ടിലേക്ക് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ കൂർത്ത ഇലകൾ പോലെ നമുക്കിങ്ങനെ ചുരുട്ടിയെടുക്കാം. ചുരുട്ടിയെടുത്ത് അതുകൂടി നമുക്ക് ഈ തണ്ടിലേക്ക് ഒട്ടിച്ചെടുക്കാം.
ഇങ്ങനെ മുട്ടുണ്ടാക്കി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ പൂവിൻ്റെ മധ്യഭാഗം എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ക്രേ പേപ്പറിൽ നിന്ന് ഇതുപോലൊരു പീസ് നമുക്ക് മുറിച്ചെടുക്കാം. ഇത് ഒരു അഞ്ച് സെൻറ്റിമീറ്ററാണ്. അഞ്ച് സെൻറ്റിമീറ്റർ നീളവും രണ്ട് സെൻറ്റിമീറ്റർ വീതിയിലുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. രണ്ടും അതുപോലെ തന്നെ കറുപ്പും അഞ്ച് സെൻറ്റിമീറ്റർ നീളവും രണ്ട് സെൻറ്റിമീറ്റർ വീതിയിലുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാദ്യം നമുക്ക് ഇങ്ങനെ മടക്കി വെച്ച ശേഷം ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ പീസുകളാക്കണ്ട, ഇങ്ങനെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനെ ചെറിയ ചെറിയ ഇങ്ങനെ നമ്മൾ വളരെ ചെറുതായാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്, വളരെ ചെറുതായി. അത് എന്നിട്ട് അതും നമുക്കിങ്ങനെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ ഒന്ന് ചുരുട്ടി കൊടുക്കാം. ശരിക്കും നാരുപോലാകുന്നതിന് വേണ്ടിയാണ് അതങ്ങനെ ചുരുട്ടി കൊടുക്കുന്നത്. ഇങ്ങനെ നമുക്ക് ചുരുട്ടിയെടുക്കാം. അതുപോലെ തന്നെ ഈ കറുപ്പും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതും അതുപോലെ ചുരുട്ടിയെടുക്കാം. ഇങ്ങനെ ചുരുട്ടിയെടുത്തു. ഇനി ഒരു കമ്പിയിലേക്ക് നമുക്ക് ഈ ഓറഞ്ചും കറുപ്പും കൂടെ മിക്സ് ചെയ്ത് ചുറ്റി കൊടുക്കാം. കുറച്ച് ഓറഞ്ച് ആദ്യം ചുറ്റിയതിന് ശേഷം ബാക്കിയുള്ള ഭാഗത്ത് നമുക്ക് കറുപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ബോർഡർ പോലെ കറുപ്പ് വരുന്ന രീതിയിൽ നമുക്ക് ചുറ്റിയെടുക്കാം. ഇതിനെ നമുക്ക് നൂല് കൊണ്ടൊന്ന് കെട്ടിക്കൊടുക്കാം. ഒന്ന് നീറ്റായി ഷേപ്പ് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്ക് പൂവിനാവശ്യമായ പെറ്റൽസ് കട്ട് ചെയ്തെടുക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒരു പീസ് ക്രേ പേപ്പറിൽ നിന്ന് ഓറഞ്ച് അതിനുവേണ്ടി ഒരു പീസ് പേ ക്രേ പേപ്പർ ഞാൻ ഓറഞ്ച് കളറിൽ നിന്ന് മുറിച്ചെടുത്തു. അതിൽ നിന്ന് നമുക്ക് ഒരു അഞ്ച് സെൻറ്റിമീറ്റർ നീളത്തിലും ഒരു ഒന്നര സെൻറ്റിമീറ്റർ വീതിയിലും ഒരു ചെറിയ പീസ് നമുക്ക് മുറിച്ചെടുക്കാം. അഞ്ച് സെൻറ്റിമീറ്റർ നീളം മതി.
അഞ്ച് സെൻറ്റിമീറ്റർ നീളത്തിലും ഒരു ഒന്നര സെൻറ്റിമീറ്റർ വീതി എന്ന് പറയുമ്പം രണ്ട് സെൻറ്റിമീറ്റർ വീതി മതി. രണ്ട് സെൻറ്റിമീറ്റർ വീതിയിലും അഞ്ച് സെൻറ്റിമീറ്റർ നീളവും രണ്ട് സെൻറ്റിമീറ്റർ വീതിയിലും ഒരു പീസ് മുറിച്ചെടുത്തു. ഇനി അതിങ്ങനെ മടക്കി വെച്ചുകൊണ്ട് നമുക്കൊരു ഇതളിൻ്റെ ഷേപ്പിലങ്ങ് കട്ട് ചെയ്യാം. ഇവിടെ നിന്ന് ഇങ്ങനെ വളച്ച് ഒരു ഇതളിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഇത് നിവർത്തി കഴിയുമ്പോൾ ഒരു പെറ്റലായി. ഇനി ഇത് ഇങ്ങനെ വെച്ചുകൊണ്ട് തന്നെ നമുക്കിവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഇവിടെ കുറച്ച് ഫ്രില്ലുകൾ പോലെയുണ്ട്, ഇങ്ങനെ ചെറുതായി മുള്ളു പോലെ ഇങ്ങനെ നിൽക്കുന്നതാണ് കോസ്മോസ് ഫ്ലവറിൻ്റെ പെറ്റൽ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഇതളിൻ്റെ ഷേപ്പ്. ഇതുപോലെ ഒരു ഏഴെണ്ണം നമുക്ക് വേണം. ചില പൂക്കളിൽ അഞ്ചെണ്ണം ഉണ്ടാവും, ചിലതിൽ ഏഴുണ്ടാവും, ചിലതിൽ ഒൻപതെണ്ണം ഉണ്ടാവും. നമുക്കിപ്പം ഞാനിവിടെ ചെയ്തിരിക്കുന്നത് ഏഴ് പെറ്റലുള്ള പൂവാണ്. അപ്പോൾ നമുക്കിനി ഇതൊരു ആറ് പെറ്റലൂടെ മുറിച്ചെടുക്കാം. അങ്ങനെ ആറ് പെറ്റൽസ് വീണ്ടും മുറിച്ചെടുത്തു. ഏഴ് പെറ്റൽസ് ഉണ്ടാകെ. നമുക്കിനി ഇത് ഓരോന്നും എടുത്ത് ഈ ഓറഞ്ച് കളറിനെ ഒന്ന് ഇങ്ങനെ അകത്തേക്ക് വളച്ചെടുക്കാം. അകത്തേക്ക് വളച്ച് ഈ ചുവടിങ്ങനെ പുറത്തേക്കും കൂടെ ഇങ്ങനെ ഒന്ന് വലിച്ചു വയ്ക്കാം. അത് നമുക്ക് പൂവ് ചെയ്യുമ്പോഴായാലും ചെയ്യാവുന്നതേ ഉള്ളൂ. എന്നാലും നമുക്കിപ്പോൾ ഒന്ന് ഷേപ്പ് ചെയ്ത് വയ്ക്കുന്നത് നമുക്ക് എളുപ്പമാണ്. പൂവ് നമുക്ക് അതിൽ പൂവിൻ്റെ തണ്ടിൽ പിടിപ്പിക്കുന്നതിന് നമുക്ക് എളുപ്പമാണ് ഇങ്ങനെ ചെയ്ത് വെച്ചാൽ. ഇങ്ങനെ ഒന്ന് വലിച്ച ശേഷം ഇങ്ങനെ ഒന്നൊന്ന് പുറകോട്ടും കൂടെ വളച്ച് വയ്ക്കുക. ഇങ്ങനെ വലിക്കുക, അകത്തേക്ക് വലിക്കുക, ചുവടിങ്ങനെ പുറത്തേക്കൊന്ന് വളച്ചു കൊടുക്കുക. ഇങ്ങനെ അകത്തേക്ക് കുഴിച്ചു കൊടുക്കുക, ഇത് പുറത്തേക്കൊന്ന് വളച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഓരോ പെറ്റൽസായി ഈ ഇതിലേക്ക് നമുക്ക് പിടിപ്പിക്കാം. ചുവട്ടിലൊരല്പം ഫെവിക്കോൾ കൊടുത്തുകൊണ്ട് ദേ ഈ ഭാഗത്തായി ഉറപ്പിക്കണം. ഇതിങ്ങനെ ഇതിങ്ങനെ പൊന്തി നിൽക്കണം. ഇതിന് താഴെ ഈ നമ്മൾ കെട്ടിയിരിക്കുന്നതിൻ്റെ അവിടെ വെച്ച് വേണം ഇത് ഉറപ്പിക്കാൻ. ഇത് നമ്മൾ കൈ എടുക്കുമ്പോൾ കയ്യിലേക്ക് ഒട്ടി വരും. അതുകൊണ്ട് നമുക്ക് നൂലുകൊണ്ടും കൂടെ ഇങ്ങനെ ചുറ്റി കൊടുക്കാം. ഇവിടെ വെച്ച് വേണം, ഈ ഈ ഭാഗത്ത് വെച്ച് വേണം ഇത് ഉറപ്പിക്കാൻ. ഇത് മുകളിൽ ഇങ്ങനെ ഉണ്ടാവണം. ഇങ്ങനെ ആദ്യത്തേത് വെച്ചു. ഇനി രണ്ടാമത്തേത് വീണ്ടും അതേ ഹൈറ്റിൽ തന്നെ അതിൻ്റെ അടുത്ത് തന്നെ അടുത്തത് വെച്ച് കൊടുക്കാം. അതേ ഹൈറ്റിൽ നമുക്ക് അടുത്തതും വെച്ച് കൊടുക്കാം. അതിനോട് ചേർന്ന് തന്നെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ എല്ലാ പെറ്റൽസും നമുക്ക് ഇതിന് ചുറ്റും വെച്ച് കൊടുക്കാം. അങ്ങനെ ഏഴ് പെറ്റലും വെച്ച് കഴിയുമ്പോൾ പൂവായി കഴിയും. അങ്ങനെ ഏഴ് പെറ്റലും വെച്ച് കഴിഞ്ഞു. ഇനി നമുക്കിത് നന്നായി കെട്ടിക്കൊടുക്കാം. ഇനി ഇത് നമുക്ക് വിടർത്തിയെടുക്കാം.
ഇങ്ങനെ വിരലുകൊണ്ട് പതുക്കെ തുറന്നു കൊടുക്കാം. മെല്ലെ മെല്ലെ ഇത് തുറന്നെടുത്ത് അങ്ങനെ ഓരോന്നിൻ്റെയും ഇതളുകളുടെ ശരിക്കുള്ള പൊസിഷനിലേക്ക് ആക്കി കൊടുക്കാം. ശേഷം കത്രിക കൊണ്ട് നമുക്കിതൊന്ന് ഇങ്ങനെ ഒന്ന് മലർത്തി കൊടുക്കണം. ഇവിടെ അതിൻ്റെ വിത്തുകളാണ് ഈ സെൻറ്ററിലുള്ളത്. അതിനുശേഷം ഒന്നുകൂടെ നമുക്ക് ഷേപ്പ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ നമ്മുടെ കോസ്മോസ് ഫ്ലവർ ആയിക്കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ചോട്ടിലേക്ക് നമുക്ക് കാലിക്സ് ഒട്ടിച്ചു കൊടുക്കാം. നീളമുള്ള ഇലകൾ പോലുള്ള കാലിക്സാണ് ഇതിനുള്ളത്. അതിനുവേണ്ടി ഇതുപോലൊരു പീസ് നമുക്ക് മുറിച്ചെടുക്കാം. അതിന് പ്രത്യേകിച്ച് അളവൊന്നും നോക്കണ്ട, കുറച്ച് നീളം കൂടുതൽ വേണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നീളത്തിൽ നമുക്ക് കാലിക്സ് വെട്ടിയെടുക്കാം. ഇത് നമുക്ക് നേരത്തെ ചെയ്തതുപോലെ ഇങ്ങനെ ചുരുട്ടി കൊടുക്കാം. തുമ്പിങ്ങനെ ഉരുട്ടി കൊടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മളങ്ങനെ ചുരുട്ടുന്നത്. ഇത് നമുക്ക് ആ പൂവിൻ്റെ ചോട്ടിലേക്ക് ഒരു നാലോ അഞ്ചോ പെറ്റൽസ് ഇതിൽ നിന്ന് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ചോട്ടിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ നമ്മുടെ കോസ്മോസ് ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇങ്ങനെ ഗ്രീൻ ടേപ്പ് കൂടി ചുറ്റി കൊടുക്കാം. ഇതുപോലെ ക്രേ പേപ്പർ കൊണ്ട് നമുക്ക് ഇലകൾ കൂടി കട്ട് ചെയ്തെടുക്കാം. അതുകൂടി ചേർത്ത് നമുക്കിത് ബഞ്ചസ് ആക്കി എടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കിങ്ങനെ ക്രേ പേപ്പർ ടേപ്പ് ചുറ്റി എടുക്കാം. ആവശ്യമുള്ളത്ര ഹൈറ്റിൽ നമുക്ക് ഓരോ പൂക്കളായി വെച്ച് കൊടുക്കാം. രണ്ട് പൂക്കളുണ്ട്, രണ്ടും വെച്ച് കൊടുത്ത് ഇനി ഒരു ഇലയും കൂടെ നമുക്കിവിടെ വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. ഒരുപാട് നീളം വേണമെങ്കിൽ മാത്രം ഇത്രയും എടുത്താൽ മതി. അപ്പോൾ നമുക്ക് പൂവും ഇലയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ കോസ്മോസ് ഫ്ലവറും മൊട്ടും ഇലയും റെഡിയാക്കി. ഇനി നമുക്ക് ഇതിലേക്കൊന്ന് അറേഞ്ച് ചെയ്യാം.
അങ്ങനെ കോസ്മോസ് ഫ്ലവർ വളരെ ഈസിയായി നമ്മൾ ഉണ്ടാക്കിയെടുത്തു. നിങ്ങളും ഇതുപോലെ ക്രേപ്പ് പേപ്പർ ഉപയോഗിച്ച് കോസ്മോസ് ഫ്ലവർ ഉണ്ടാക്കിയെടുക്കുക. അറേഞ്ച് ചെയ്ത് വയ്ക്കാം, അല്ലെങ്കിൽ ഇതുപോലെ സെറ്റായിട്ട് ഒരു ഫ്ലവർ വേസിൽ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഇനിയും മറ്റൊരു പൂവുമായി ഞാൻ വരുന്നത് വരേക്കും ബൈ.